ചാഴൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാചരണം പഴുവിൽ JP സംഗമം ഹാളിൽ ചേർന്നു.
C C Mukundan MLA ഉദ്ഘാടനം ചെയ്തു. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KS Mohandas അധ്യക്ഷനായി. ഡെപ്യൂട്ടി ഡയറക്ടർ നിംബ ഫ്രാങ്കോ പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ വിവിധ മേഖലയിൽ മികവ് തെളിയിച്ച കർഷകരെ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് അമ്പിളി സുനിൽ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K Ramachandran, വികസനകാര്യ standing committee chairman NA Joshi, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനീത ബെന്നി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MK Shanmughan, block panchayat അംഗങ്ങളായ രജനി തിലകൻ, PS Najeeb, ജില്ലാ കാർഷിക വികസന സമിതി അംഗം KK Rajendrababu, കൃഷി ഓഫീസർ അമൃത C Rajan, senior കൃഷി അസിസ്റ്റന്റ് അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഈ ദിനം ആചരിക്കണം എന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. കൂടാതെ അതുമായി ബന്ധപ്പെടുന്ന ഓണാഘോഷങ്ങളൊക്കെ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ വയനാട് ദുരന്തം നമ്മളെ എല്ലാവരെയും മനസ്സുകൊണ്ട് വേദനിപ്പിച്ച ദിവസങ്ങളാണ്. ഈ വയനാട് ദുരന്തം എന്ന് പറയുമ്പോൾ തന്നെ പത്രത്തിലും ടിവിയിലൊക്കെ വന്ന് കണ്ടത് മാത്രമല്ല, ഞാൻ ആ പ്രദേശത്ത് പോയൊരു ആളാണ്. 2-3 ദിവസമൊക്കെ അവിടെ പോയി നിന്ന് അവിടുത്തെ ജനങ്ങളും അതുപോലെ അവരെ കഷ്ടപ്പാട് ദുരിതവും അറിയാനും മനസ്സിലാക്കാനും ചില സാഹചര്യമുണ്ടായി. ഏറ്റവും മനസ്സുകൊണ്ട് വേദനിച്ച അപകടകരമായ ദുഃഖം.